ഗായ്സ്, അപ്പം ഇന്ന് നമുക്ക് കിട്ടിയത് നല്ല പച്ച പേരക്കയാണ്. അപ്പം ഇത് നമുക്ക് വെറൈറ്റി ആയിട്ട് ഇന്നൊരു ഉപ്പിട്ട് നൽകാൻ. അപ്പം നമുക്ക് ആദ്യം രണ്ട് രണ്ട് പീസാക്കിയിട്ട് കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി മുളകും ഉപ്പും പാകത്തിന് വെളിച്ചെണ്ണയും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താലോ. ഇനി നമുക്ക് ഇതിമ തേച്ചങ്ങോട്ട് കുളിപ്പിച്ചാലോ. അപ്പം നമുക്കിത് നന്നായിട്ട് തേച്ചെടുക്കാം. നന്നായിട്ട് തേച്ചിട്ടൊക്കെ തേക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് മുളകും മറ്റേതൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴിച്ചൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് കഴിച്ചൊക്കെയല്ലേ നല്ലൂ, കുറച്ച് വെച്ചുള്ളൂ. കാരണം നന്നായിട്ട് കൂടിപ്പോയാൽ എരു പിന്നെ പിന്നെ ആകും. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. മസ്റ്റ് ട്രൈ, അടിപൊളി കേട്ടോ.